ഈ കവിതയുടെ പേര് ഒരു അഭയാർത്ഥിയുടെ മരണക്കുറിപ്പ് എന്നാണ്.
എന്റെ മാംസം തിന്നിടുന്ന നല്ല മീനുകൾക്കു നന്ദി, എന്റെ രാജ്യം മതം നിങ്ങൾ തിരഞ്ഞേയില്ല. കറുപ്പേറെ കറുപ്പെന്ന് നിറം കൊണ്ടു മുറിവേറ്റോർ നിരന്നെത്തി നിങ്ങളവരുടെ തരം നോക്കിയില്ല. എന്റെ മാംസം തിന്നിടുന്ന നല്ല മീനുകൾക്കു നന്ദി, എന്റെ രാജ്യം മതം നിങ്ങൾ തിരഞ്ഞേയില്ല. ഭയം മൂടി പനിക്കുന്നോർ അഭയമറ്റാലംബമറ്റോർ അഭയാർത്ഥി ചിറകു പൊട്ടി കടലു തീണ്ടുന്നു. പൊങ്ങുതടിയിൽ തുമ്പി പോലെ തെന്നി നീങ്ങുന്നു. എന്റെ മാംസം തിന്നിടുന്ന നല്ല മീനുകൾക്കു നന്ദി, എന്റെ ഗോത്രം നിറം നിങ്ങൾ തിരഞ്ഞേയില്ല. കരള് നിങ്ങൾ കൊത്തിടുമ്പോൾ അകത്തെ കുഞ്ഞറയ്ക്കുള്ളിൽ കിനാവു കണ്ടുറങ്ങുന്ന കിളിപ്പെണ്ണുണ്ട്. കരളു നിങ്ങൾ കൊത്തിടുമ്പോൾ അകത്തെ കുഞ്ഞറയ്ക്കുള്ളിൽ കിനാവു കണ്ടുറങ്ങുന്ന കിളിപ്പെണ്ണുണ്ട്. അവളുടെ മയക്കം നീ കെടുത്തേണ്ട, മയങ്ങിക്കോട്ടെ. ഉന്തി നിൽക്കും പല്ലു കെട്ടി ഉള്ളിലെ ചിരി മുഞ്ചു കൂട്ടാൻ കുന്നുപോലെ പണം കൊണ്ടവനെന്നു വന്നിടും. ഉന്തി നിൽക്കും പല്ലു കെട്ടിനെ മിന്നു കെട്ടിയിടും. എന്റെ മാംസം തിന്നിടുന്ന നല്ല മീനുകൾക്കു നന്ദി, എന്റെ രാജ്യം മതം നിങ്ങൾ തെരഞ്ഞേയില്ല. കിനാവാൽ മൺകുടിൽ കെട്ടി മണിവാതിൽ ചാരി എന്നെ പ്രതീക്ഷിച്ചു മയങ്ങുന്ന കിളിപ്പെണ്ണുണ്ട്. അവളുടെ മയക്കം നീ കെടുത്തേണ്ട, മയങ്ങിക്കോട്ടെ. പാതി മുങ്ങിയ വാക്കോ.
Please watch my full video. Thank you.